നാട്ടുകാരെ പറ്റിച്ച ഒരു സ്ത്രീയെ മുൻനിർത്തിയിട്ടല്ലേ കഴിഞ്ഞ മന്ത്രിസഭ അവർ അട്ടിമറിച്ചത്. ഞങ്ങളതുപോലെ അട്ടിമറിക്കുന്ന വന്നവരല്ല. കോവിഡ് കാല സമയങ്ങളിൽ വൈകുന്നേരം 6 മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നിരുന്നു ഓരോന്നും ഇങ്ങനെ പറയുമല്ലോ, എത്ര പേര് ക്വാറന്റൈനിലുള്ളത്, എത്ര പേരാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത്, ഇവരുടെയൊക്കെ ലിസ്റ്റ് കൊടുക്കുന്നതേ ഈ പാവം ആശ കൊടുത്തതിൻ്റെയാണ്. ഇപ്പോഴും കേരള ആരോഗ്യ മേഖലയിൽ നമ്പർ 1 എന്ന് പറയുന്നത് അത് ഈ ആശമാരുടെ വിയർപ്പിൻ്റെ ജീവൻ്റെ ഫലമാണ്. ബലി കൊടുത്ത ഒരുപാട് ആശമാരുണ്ട്. 11 ആശാ സഹോദരിമാരാണ് ആ കോവിഡ് സമയത്ത് മരണപ്പെട്ടത്. എനിക്ക് 2 വട്ടം കോവിഡ് വന്നു. ഞാൻ ഇപ്പോഴാലോചിക്കുക, ആ കോവിഡ് സമയത്ത് ഞാനൊന്ന് മരിച്ചിരുന്നെങ്കിൽ എൻ്റെ ആ കേന്ദ്ര സർക്കാർ 50 ലക്ഷം കിട്ടി എൻ്റെ കുഞ്ഞുങ്ങൾക്കും എൻ്റെ വീടും കിടപ്പാടവും പണയത്തിലാകില്ല, അത് എൻ്റെ കുട്ടികൾക്ക് സുരക്ഷിതമായി കയറി കിടക്കാമായിരുന്നു. ഒരമ്മയ്ക്ക് ജനിച്ച ഒരു മകനും ഒരു സ്ത്രീയെക്കുറിച്ച് പറയത്തില്ല. അത്ര രീതിയിലാണ് ഈ സൈബർ പോരാളികൾ ഇവർ വാടക ഗുണ്ടകളെ ഏൽപ്പിച്ച് ഈ സ്ത്രീകൾക്കെതിരെ പോരാടുന്നത്. ഈ കേരള സർക്കാരിന് വേണ്ടിയല്ലേ അവർ നിയമിച്ചത്? അതിന് വേണ്ടുന്ന ഫണ്ടുകളും അവർ കൊടുക്കുന്നില്ലേ? അവരെന്തെങ്കിലും ഫണ്ട് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ആരുടെ ഉത്തരവാദിത്വമാണ്? അത് മേടിച്ചെടുക്കേണ്ട ആശമാരുടെ ഉത്തരവാദിത്വമാണോ? ഒരു അമ്മയുടെ വയറ്റിൽ പിറന്ന ഒരു മകനാവട്ടെ ഇങ്ങനെ എഴുതില്ല. ഞങ്ങളെല്ലാം സ്ത്രീകളാണ്, 40 വയസ്സിന് മേൽ പ്രായമുള്ള അമ്മമാരാണ്.
ആരോടാ വാശി? ഈ 232 രൂപയ്ക്ക് ജോലി ചെയ്യണവരോടാണോ വാശി കാണിക്കുന്നത്? ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. PSCക്കാർക്ക് ലക്ഷങ്ങൾ കൂട്ടിക്കൊടുത്തു. അപ്പോൾ എന്തെല്ലാം എന്തെല്ലാം ആരോഗ്യവകുപ്പ് മന്ത്രി അവിടെ പോയി ഇവിടെ പോയി ഞങ്ങളെ പേരും പറഞ്ഞു. എന്തിനാ കള്ളങ്ങൾ പറഞ്ഞൊക്കെ ഞങ്ങളെ പറ്റിക്കുന്നത്?
പാവപ്പെട്ടവൻ്റെ ശബ്ദം കേൾക്കാൻ ബാധ്യസ്ഥരല്ലേ ഇവർ? അതാ ഈ പാവങ്ങളോട് ഇത്ര മനസാക്ഷിയില്ലാതെ പെരുമാറാൻ ഇവർക്ക് എവിടെ നിന്നാണ്? ഇപ്പം ഇവർ ഏത് പക്ഷത്താണ് ഇപ്പം നിൽക്കുന്നത് ഇവർ?
ആശാവർക്കർമാരുടെ ആവശ്യത്തിനായുള്ള സമരം 50-ാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ മുടി മുറിച്ചുവരെ അവർ സമരം ചെയ്യുന്നു. കേരള സർക്കാർ ഇതുവരെയും അവർക്കു നേരെ കണ്ണു തുറന്നിട്ടില്ല. VM
സർക്കാരിനോട് പറയാനുള്ളത്, സ്ത്രീപക്ഷ സർക്കാരെന്ന് എപ്പോഴും പറയുകയും അതിന് വിപരീതമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞ വാക്കുകൾ എത്ര ലജ്ജാകരമാണ്. നമ്മൾ കേന്ദ്ര സർക്കാർ നിയമിച്ച ഇതാണെങ്കിൽ ആർക്ക് വേണ്ടി നിയമിച്ചതാ? ഈ കേരള സർക്കാരിന് വേണ്ടിയല്ലേ അവർ നിയമിച്ചത്? അതിന് വേണ്ടുന്ന ഫണ്ടുകളും അവർ കൊടുക്കുന്നില്ലേ? അവരെന്തെങ്കിലും ഫണ്ട് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ആരുടെ ഉത്തരവാദിത്വമാണ്? അത് മേടിച്ചെടുക്കേണ്ട ആശമാരുടെ ഉത്തരവാദിത്വമാണോ? അത് കാലാകാലം. ഞാനിപ്പോൾ ഒരു തൊഴിലുടമയാണെന്ന് വിചാരിക്കുക, ഞാനൊരു കോൺട്രാക്ടറെ വർക്ക് ഏൽപ്പിക്കുന്നു. ആ വർക്ക് ഏൽപ്പിക്കുമ്പോൾ ആ കോൺട്രാക്ടറാണ് അതിനെന്ത് കല്ലിനും കട്ടയ്ക്കും സിമൻറ്റിനും ഒക്കെ എത്ര പൈസ ചിലവായെന്നുള്ളതിൻ്റെ ചിലവ് എന്നെ ഏൽപ്പിക്കണം, ഏൽപ്പിച്ച് എന്നെ ഏൽപ്പിക്കണം, എന്നാലേ ഞാൻ ആ ബാക്കി കാശ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇവർക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, ഇതൊരു ധാർഷ്ട്യം കാണിക്കേണ്ടതല്ല. എന്തിനാ ഇവരെപ്പോഴും കേന്ദ്രത്തിൽ നോക്കിയിരിക്കുന്നത്? കേന്ദ്രത്തെ കുറ്റം പറയുകയും ചെയ്യും, കേന്ദ്രത്തിൽ തന്നില്ല എന്ന് പറയും. ഇത് ഞങ്ങൾ ജോലി ചെയ്യുന്നത് കേരള സർക്കാരിന് വേണ്ടിയിട്ടാണ്. ഈ കേരള സർക്കാരിന് വേണ്ടി അധ്വാനിച്ചത് കൊണ്ടാണ് ഇവരിപ്പോഴും കേരള ആരോഗ്യ മേഖലയിൽ നമ്പർ 1 എന്ന് പറയുന്നത്. അത് ഈ ആശമാരുടെ വിയർപ്പിൻ്റെ ജീവൻ്റെ ഫലമാണ്. അല്ലാതെ ഇവരാരും AC റൂമിലും AC ചെയറിലും ഇരിക്കുന്നവരുടെ കഴിവ് കൊണ്ടല്ല. ഞങ്ങൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഞങ്ങളുടെ ജീവിതങ്ങൾ ബലി കൊടുത്ത ഒരുപാട് ആശമാരുണ്ട്. 11 ആശാ സഹോദരിമാരാണ് ആ കോവിഡ് സമയത്ത് മരണപ്പെട്ടത്. എനിക്ക് 2 വട്ടം കോവിഡ് വന്നു. ഞാൻ ഇപ്പോഴാലോചിക്കുക, ആ കോവിഡ് സമയത്ത് ഞാനൊന്ന് മരിച്ചിരുന്നെങ്കിൽ എൻ്റെ ആ കേന്ദ്ര സർക്കാർ 50 ലക്ഷം കിട്ടി എൻ്റെ കുഞ്ഞുങ്ങൾക്കും എൻ്റെ വീടും കിടപ്പാടവും പണയത്തിലാകില്ല. അത് എൻ്റെ കുട്ടികൾക്ക് സുരക്ഷിതമായി കയറി കിടക്കാമായിരുന്നു. കിടപ്പാടം പോലും ഇല്ലാത്ത അവസ്ഥയിലാണ്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കമൻറ്റ് പറയണമെങ്കിൽ ഇവർ സൈബർ പോരാളികളെ വെച്ചിട്ടാണ് വളരെ മ്ലേച്ഛമായ രീതിയിൽ സോഷ്യൽ മീഡിയ വഴി ഒരു അമ്മയ്ക്ക് ജനിച്ച ഒരു മകനും ഒരു സ്ത്രീയെക്കുറിച്ച് പറയത്തില്ല. അത്ര രീതിയിലാണ് ഈ സൈബർ പോരാളികൾ ഇവർ വാടക ഗുണ്ടകളെ ഏൽപ്പിച്ച് ഈ സ്ത്രീകൾക്കെതിരെ പോരാടുന്നത്. എന്ത് മ്ലേച്ഛതയാണിതൊക്കെ! ഒരു സാക്ഷര കേരളത്തിന് ചേർന്നതാണോ? നമ്മുടെ കേരള സമൂഹത്തിന് ചേർന്നതാണോ? എല്ലാത്തിനും പ്രബുദ്ധ കേരളം എന്ന് പറഞ്ഞാൽ ഈ മലയാളിക്ക് ചേർന്നതാണോ ഇങ്ങനെ എഴുതുന്നവരെ കാണുമ്പോഴൊക്കെ ഉണ്ടല്ലോ, ഇവരെ ഒരു സ്ത്രീയിൽ ജനിച്ചതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഒരു അമ്മയുടെ വയറ്റിൽ പിറന്ന ഒരു മകനാവട്ടെ ഇങ്ങനെ എഴുതില്ല. ഞങ്ങളെല്ലാം സ്ത്രീകളാണ്. 40 വയസ്സിന് മേൽ പ്രായമുള്ള അമ്മമാരാണ് കൂടുതൽ ഇവിടെ ഇരിക്കുന്നത്. 65 വയസ്സ് കഴിഞ്ഞവരുണ്ട്. അവർക്കൂടെ വേണ്ടിയിട്ട് അവരുടെ ജോലിയുടെ ബുദ്ധിമുട്ടും അവരുടെ ശാരീരിക ബുദ്ധിമുട്ടും ഈ കഴിഞ്ഞ 50 നാളുകളായി രാവും പകലും ഇവിടെ ഇരിക്കുന്ന ഒരാളാണ് ഞാൻ. ജോലിക്ക് കയറിയിട്ടില്ല. ഫെബ്രുവരി 9-ാം തീയതി വരെ ജോലി എടുത്തിട്ട് അതിൻ്റെ പൈസ തന്നിട്ടില്ല. ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ ജോലി ചെയ്യുമ്പോൾ തൊഴിലാളികളും ഞങ്ങൾ വേതനം ചോദിക്കുമ്പോൾ സന്നദ്ധ പ്രവർത്തകരും. എന്ത് അടിസ്ഥാനത്തിലായി പറയുന്നത്? 24x7 എന്നാണ് സർക്കുലർ വെച്ചിരുന്നത്. ഞങ്ങൾ ഓരോ മാസം ഈ ഇപ്പോൾ നാളെ ഏപ്രിൽ 1 ആവേണ്. ഈ പണിക്ക് കയറിയ ആശമാരായിക്കോട്ടെ, അവരെന്ത് ചെയ്യണം? ഇന്ന് 31ആയി, 28-ാം തീയതി മുമ്പേ അടുത്ത മാസം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങളൊരു ആക്ഷൻ പ്ലാൻ, ആ വരുന്ന 30 ദിവസങ്ങളിൽ ഒരാശ എന്തൊക്കെയാണ് പ്രവൃത്തികൾ ചെയ്യേണ്ടത് ആക്ഷൻ പ്ലാൻ എഴുതി JPHന് കൊടുത്ത് ആ പകർപ്പ് ഒപ്പിട്ട് വാങ്ങി ഒരു കോപ്പി ആശയ്ക്കും അല്ലെങ്കിൽ ഡയറിയിലാണെങ്കിൽ ആശയുടെ ഡയറിയിലാണ് അത് സൂക്ഷിക്കുന്നത്, അറിയാമോ? എന്നിട്ടാണ് ഇവർ പറയുന്നത് ആശയ്ക്ക് ജോലിയില്ല, ആശയ്ക്ക് ജോലിയില്ല എന്ന്. ആശ ചെയ്യുന്ന ജോലി ആശയ്ക്കേ അറിയുള്ളൂ, ഈ പറയുന്നവർക്ക് അറിയില്ല. കോവിഡ് കാല സമയങ്ങളിൽ വൈകുന്നേരം 6 മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വന്നിരുന്നു ഓരോന്നും ഇങ്ങനെ പറയുമല്ലോ, എത്ര പേര് ക്വാറന്റൈനിലുള്ളു, എത്ര പേര് ഹോം ക്വാറന്റൈനാണ്, എത്ര പേരാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത്, ഇവരുടെയൊക്കെ ലിസ്റ്റ് കൊടുക്കുന്നതേ ഈ പാവം ആശ കൊടുത്തതിൻ്റെയാണ്. ഈ റൂട്ട് മാപ്പ് തയ്യാറാക്കിയതാരാ? ഒരു കോവിഡ് പേഷ്യൻറ്റ് വന്നിട്ട് അവർ പോയ റൂട്ട് മാപ്പെല്ലാം തയ്യാറാക്കി കൊടുത്തതാരാ? പോലീസ് ആശയോടാ ചോദിച്ചത്. അങ്ങനെയല്ലേ റൂട്ട് മാപ്പ് കണ്ടുപിടിച്ച്. ഇവരൊക്കെ ഇരുന്നപ്പോൾ ഈ മന്ത്രിമാരാരെങ്കിലും ഈ ഇരുന്ന കോവിഡ് രോഗിക്ക് ഫുഡും കൊണ്ടുപോയോ, മെഡിസിൻ കൊണ്ടുപോയോ? നാട്ടുകാരെ പറ്റിച്ച ഒരു സ്ത്രീയെ മുൻനിർത്തിയിട്ടല്ലേ അവർ സോളാർ കേസിൻ്റെ പേരിൽ ആ സ്ത്രീ എല്ലാവർക്കും അറിയാം, ആ സ്ത്രീയെ മുൻനിർത്തിയിട്ടല്ലേ കഴിഞ്ഞ മന്ത്രിസഭ അവർ അട്ടിമറിച്ചത്. ഞങ്ങളതുപോലെ അട്ടിമറിക്കുന്ന വന്നവരല്ല. ഈ സർക്കാർ പറഞ്ഞ വാഗ്ദാനം പാലിക്കണം. ഇപ്പോൾ ഞങ്ങൾ അക്ഷരാഭ്യാസമില്ലാത്ത ഇപ്പോൾ പ്രകടന പത്രിക വായിച്ചു നോക്കാനാണ് ഞങ്ങളുടെ ആരോഗ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്ക് നന്നായിട്ട് വായിക്കാനും ബോധവും വിവരവും ഉള്ളതുകൊണ്ടാണ് ഇവർ നമ്പർ 1 എന്ന പദവി വാങ്ങിച്ചത്. ആശമാർക്ക് നന്നായിട്ട് എഴുത്തും വായന അറിയാം, വായിക്കാനും അറിയാം, തെറ്റില്ല. ആശ എവിടെ ചെന്നിരുന്നാലും ആശയ്ക്ക് തെറ്റില്ല. പക്ഷേ മന്ത്രിക്ക് ചിലപ്പം തെറ്റിപ്പോവും എന്ത് പറയണമെന്നറിയാൻ.
ആശയ്ക്ക് തെറ്റില്ല. ഞങ്ങൾ പ്രകടന പത്രിക നന്നായി വായിച്ചവരാണ്. ASHA workers, anganwadi workers, private school teachers, അങ്ങനെയുള്ള ഒരു തരത്തിൽപ്പെട്ട എല്ലാ ആൾക്കാർക്ക്, എയ്ഡഡ് സ്കൂൾ അധ്യാപകർ ഇങ്ങനെ വെച്ചിട്ട് കുറേ ആൾക്കാർക്ക് 700 രൂപ മിനിമം കൂലി കൊടുക്കുമെന്ന് പറഞ്ഞ് ആ മിനിമം കൂലിയെ ഞങ്ങൾ ചോദിച്ചുള്ളൂ. 232 രൂപ കൊണ്ട് ഈ ഇവർക്ക് ജീവിക്കാൻ പറ്റുമോ? ഈ രാഷ്ട്രീയക്കാരെല്ലാം അവരും വാങ്ങുന്ന ഓണറേറിയല്ലോ, എന്തിനാ പിന്നെ അവർക്ക് ലക്ഷങ്ങൾ ഓണറേറിയം കൊടുക്കുന്നത്? അവർക്ക് 7000 രൂപ കൊടുത്താൽ പോരെ? ഈ 7000 രൂപ കൊണ്ട് ഒരു ആശയ്ക്ക് ഇവിടെ ജീവിക്കാമെങ്കിൽ ഒരു ശരാശരി മനുഷ്യന് അതുകൊണ്ട് അവൻ്റെ ഫുഡും അവൻ്റെ വസ്ത്രവും അവൻ്റെ കിടപ്പാടത്തിനും ഒക്കെ അത് മതിയാകുന്നുണ്ടെങ്കിൽ അവർക്കും അതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം എല്ലാ വണ്ടിക്കും ഫുഡിനും ഒക്കെ അവർക്ക് അലവൻസ് കൊടുക്കുന്നത് നികുതി പണത്തിൽ നിന്നാണ്. അപ്പോൾ എന്തുകൊണ്ട് ഞങ്ങൾക്കും അതുപോലെ തരട്ടെ? എല്ലാം ഞങ്ങളുടെ ഫുഡ് അലവൻസും ഞങ്ങളുടെ യാത്രാക്കൂലിയും എല്ലാം അവർ തരട്ടെ. കറണ്ട് ബില്ലും വാട്ടർ ബില്ലൊക്കെ സർക്കാർ അടച്ചു തരട്ടെ. ഞങ്ങൾ 232 രൂപ ജീവിക്കാം. അവർക്ക് ഓണറേറിയം കൊടുക്കുന്നത്. ഞങ്ങൾ ചെയ്യുന്നത് സന്നദ്ധ പ്രവർത്തനമാണെങ്കിൽ രാഷ്ട്രീയക്കാരും ചെയ്യുന്നത് സന്നദ്ധ പ്രവർത്തനമാണ്. അല്ലാതെ അവർ ശമ്പളക്കാരല്ലല്ലോ, അവർ PSC എഴുതി വന്നതല്ലല്ലോ, ജനങ്ങൾക്ക് വേണ്ടി സേവനത്തിന് ഇറങ്ങിയല്ലേ. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുത്തവരാണ് നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാ ഭരണാധികാരികളും. അപ്പോൾ ജനങ്ങളെയാണ് മാനിക്കേണ്ടത്. ഈ ജനങ്ങളുടെ വോട്ട് ഉള്ളതുകൊണ്ടാണ് അവർ അധികാരം കിട്ടിയത്, അല്ലാതെ അവരെ കുടുംബസ്വത്തായിട്ടൊന്നും ആർക്കും അധികാരം കിട്ടിയതല്ല. അപ്പോൾ ജനങ്ങളെ മാനിക്കണം. ജനമാണ് പരമാധികാരി, വോട്ട് ചെയ്തവനാണ് പരമാധികാരി, അല്ലാതെ സർക്കാരല്ല.
ഇത്രയും സമയം അവധിയായതുകൊണ്ടാണോ എന്താണോ അവരുടേതായ തിരക്കിലാണോ എന്നൊന്നും അറിയില്ല. ഇതുവരെ ഒരു മറുപടിയും ഉണ്ടായിട്ടില്ല. ഇനി നാളെ എങ്ങനെയാവുമെന്നോ എന്താവുമെന്നോ ഒന്നും ഞങ്ങൾക്കറിയില്ല. ആ രീതിയിലാണ് ഞങ്ങളിപ്പോഴും ഈ സമരപ്പന്തലിരിക്കുന്നത്. അവരെയും പ്രതീക്ഷിച്ചായിരിക്കുന്നത്. അവരെന്തെങ്കിലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണം, അല്ലാതെ ഞങ്ങളിവിടം വിട്ട് പോകില്ല.
അപ്പം എന്ത് വന്നാലും അവസാനം വിജയം കാണുന്നത് വരെ ഇവിടെ സമരത്തിനിരിക്കുക എന്നുള്ള ഉറച്ച തീരുമാനമാണ്.
ഉറച്ച തീരുമാനമാണ്, ഉറച്ച തീരുമാനം ഇവിടെ തന്നെ ഇരിക്കും. ഇത് നേടിയിട്ടേ ഞങ്ങൾ പോവുള്ളൂ, അല്ലാതെ പോകില്ല.
അപ്പൊ ശരിക്കും എന്താണ് സർക്കാർ പറയുന്നത്? കേന്ദ്രത്തിൽ നിന്നും ഫണ്ട് അനുവദിക്കുന്നില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണോ സർക്കാർ?
അങ്ങനെയാണ് പറയുന്നത്. അവർ പറയുന്നത് ഇവിടെ കൊടുത്തെന്ന്, ഇവർ പറയുന്നത് അവിടെ നിന്ന് കിട്ടില്ല. എന്താണെന്ന് അവർക്ക് രണ്ട് പേർക്കും മാത്രമേ അറിയാവൂ. ഈ പാവപ്പെട്ട ഞങ്ങൾക്കൊന്നും അറിയില്ല. ഞങ്ങളെ പറഞ്ഞു പറ്റിക്കുന്നതാണോ, ഞങ്ങളെ ഇങ്ങനെ ഇട്ട് ഓട്ടിക്കുന്നത് എന്താണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. അത് അവർ ഇതിനൊരു തീരുമാനം എടുത്ത് എത്രയും പെട്ടെന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും ഞങ്ങൾക്കിതിനൊരു തീരുമാനം എടുത്ത് തന്നേ പറ്റുള്ളൂ. ഞങ്ങളിവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ഈ ചൂടിൽ ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യാത്ത ചൂടും മഴയും വെയിലും എല്ലാം കൊണ്ട് ഞങ്ങളിവിടെ കിടക്കുകയാണ്. എന്തായിരുന്നാലും ഒരല്പമെങ്കിലും കരുണ കാണിക്കണം ഞങ്ങളോട്. ഈ പാവപ്പെട്ട ഞങ്ങൾ എന്തിനാ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാശി കാണിക്കുന്നത്? ആരോടാ വാശി? ഈ 232 രൂപയ്ക്ക് ജോലി ചെയ്യണവരോടാണോ വാശി കാണിക്കുന്നത്? ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. PSCക്കാർക്ക് ലക്ഷങ്ങൾ കൂട്ടിക്കൊടുത്തത്. അപ്പോൾ എന്തെല്ലാം എന്തെല്ലാം ആരോഗ്യവകുപ്പ് മന്ത്രി അവിടെ പോയി ഇവിടെ പോയി ഞങ്ങളെ പേരും പറഞ്ഞു. എന്തിനാ കള്ളങ്ങൾ പറഞ്ഞൊക്കെ ഞങ്ങളെ പറ്റിക്കുന്നത്? ഞങ്ങളെ കള്ളം പറഞ്ഞ് പറ്റിക്കേണ്ട ഒരു കാര്യവുമില്ല. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അങ്ങ് തീരാന്നുള്ളതേ ഉള്ളൂ. ഒരു 10 മിനിറ്റ് താമസമല്ലേ ഉള്ളൂ.
ഈ പാവപ്പെട്ട ആശമാർ 50 ദിവസം പിന്നിടുമ്പോൾ മുറി മുറിക്കുന്ന കണ്ട് അത് മനസാക്ഷിയുള്ളവർക്കൊക്കെ ഒരു വിഷമം തോന്നും. അത് കണ്ടപ്പോൾ ഇവരെ ഒന്ന് കാണണമെന്നോർത്ത് ഇവിടെ എത്തിയതാണ്.
സത്യത്തിൽ ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്നൊരു വിഭാഗമല്ലേ ഇവർ? ഇവർക്ക് എന്താ ഉള്ളത്? മിനിമം വേജസ് പാസ്സാക്കിയൊരു സംസ്ഥാനമാണ് കേരളം നിയമം കൊണ്ട്. ആ മിനിമം വേജസ് പോലും ഇവർക്ക് കൊടുക്കുകയില്ലെന്നാണ് പറയുന്നത്. ഇവർ സർക്കാർ പറയുന്ന മുഴുവൻ ജോലിയും ചെയ്യണം. ഇവർക്ക് കിട്ടുന്ന ശമ്പളം, ഇപ്പം ഈ ഇരിക്കുന്ന നമ്മുടെ ചേച്ചി, അവർക്ക് ഒരു ദിവസം 232 രൂപ കിട്ടുന്നുണ്ട്. 200 രൂപ അവർക്ക് ജോലി ചെയ്യാൻ പോകുന്നതിനും വരുന്നതിനും ചിലവാകുക. അവരെങ്ങനെയാണ് ജീവിക്കുന്നത്? അവരുടെ കുടുംബം എങ്ങനെയാണ് കഴിയുന്നത്? ഇതുപോലെ കഷ്ടപ്പെട്ട് കഴിയുന്ന ആളുകൾ അവരുടെ ഹൃദയ നൊമ്പരം കൊണ്ടൊരു കാര്യം പറയുമ്പം അത് കേൾക്കാതെ അവരെ അപഹസിക്കുക, ആക്ഷേപിക്കുക, അവരെ പൊതുജന മധ്യത്തിൽ വളരെ മോശമായ രീതിയിൽ അവരോട് സംസാരിക്കുക, ഇതൊക്കെ ഒരു ഭരണാധികാരികൾക്കൊക്കെ കഴിയുന്നതാണോ? ഇതൊക്കെയാണോ കമ്മ്യൂണിസം? അവർ പാവപ്പെട്ടവൻ്റെ ശബ്ദം കേൾക്കാൻ ബാധ്യസ്ഥരല്ലേ ഇവർ? അതാ ഈ പാവങ്ങളോട് ഇത്ര മനസാക്ഷിയില്ലാതെ പെരുമാറാൻ ഇവർക്ക് എവിടുന്നാണ് അത്? ഇപ്പം ഇവർ ഏത് പക്ഷത്താണ് ഇപ്പം നിൽക്കുന്നത്? ഇവർ ഈ പാവങ്ങളോട് ഇവിടെ നടക്കുന്ന ധൂർത്തും ആർഭാടവും എന്താണ്? കോടാനുകോടി രൂപ ധൂർത്തടിച്ച് ചെലവഴിക്കുമ്പം ഇവർക്ക് ജീവിക്കാൻ വേണ്ടി ഇത്രയും വർഷം ഇപ്പം ഇവർ ഏറ്റവും കൂടുതൽ കൊട്ടിഘോഷിച്ചത് കോവിഡ് കാലഘട്ടമാണല്ലോ. കോവിഡ് കാലഘട്ടത്തിൽ ജോലി ചെയ്ത ഏക വിഭാഗം ഇവരല്ലേ? ഇവരുടെ അധ്വാനത്തിൻ്റെ ഗുണമല്ലേ അവിടെ അനുഭവിക്കുന്നത്? അപ്പോൾ അവരൊരു ന്യായമായ കാര്യം പറയുമ്പം അത് പരിഗണിച്ച് അവരെ കൊണ്ട് ചോദിപ്പിക്കാതെ തന്നെ അങ്ങോട്ട് കൊടുക്കേണ്ടതാണ്. പക്ഷേ അവരെ ഇതുപോലെ ആക്ഷേപിക്കുകയും അവഹേളിക്കുകയും സമൂഹത്തിലെ ഏറ്റവും ദുർബലരായ ആളുകളെ ചവിട്ടി മെതിക്കുന്നതുകൊണ്ട് ഇവർക്കെന്താണ് നേട്ടമുണ്ടാകുന്നത്? ഇതൊരു ഭരണകൂടമാണോ? ഇതാണോ ഒരു ഭരണകൂടത്തിൻ്റെ ചുമതല? ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. കേരളത്തിൻ്റെ പൊതുസമൂഹം ഇവരോടൊപ്പമാണ്. എല്ലാ ദിവസവും പാർലമെൻറ്റിൽ ഏതെങ്കിലും ഒരു MP ഇവരുടെ വിഷയം അവതരിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾ 21,000 ഉറുപ്പിക മിനിമം ഇത് പിന്നെ അടിസ്ഥാന വേതനമാക്കി ആ മിനിമം ബേസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർക്ക് നൽകണമെന്നുള്ള ഡിമാൻഡാണ് ഞങ്ങൾ എല്ലാ ദിവസവും വെക്കുന്നത്.
ഉടനൊരു പരിഹാരം കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ? ഇങ്ങനെയാണ് മുന്നോട്ട് പോക്കെങ്കിൽ?
എത്രയും പെട്ടെന്ന് പരിഹരിച്ചാൽ ഇവർക്ക് നല്ലത്. കൂടുതൽ താമസിച്ചാൽ നാണം കെട്ട് പരിഹരിക്കേണ്ടി വരും. പരിഹരിച്ചാൽ പറ്റൂ, പരിഹരിക്കാതെ വിടില്ല.
സർക്കാരിനു വേണ്ടി സ്വന്തം കുടുംബത്തെയും ജീവിതവും വരെ ഒഴിഞ്ഞുവെച്ച് ആശാവർക്കർമാർ പണിയെടുത്തു. എന്നാൽ ഇന്നത്തെ അവരുടെ അവസ്ഥ എന്താണ്? സെക്രട്ടേറിയറ്റിന് മുന്നിൽ 50-ാം ദിവസവും സമരത്തിലിരിക്കുന്നു. ഇനിയെങ്കിലും കേരള കേന്ദ്ര സർക്കാരുകൾ ഒന്ന് കണ്ണു തുറക്കുക. ഇവരും സാധാരണ മനുഷ്യരാണ്, അവർക്കും ജീവിക്കണം. സംഭവ സ്ഥലത്തു നിന്നും ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.